നമസ്കാരം.
നമസ്കാരം സാർ.
സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മാണി KC.
എവിടെയാ വീട്?
ഞാൻ പനമരത്താണ് എൻ്റെ വീട്.
ഓക്കെ. എന്ത് ബുദ്ധിമുട്ടായിട്ടായിരുന്നു വന്നത്?
എനിക്ക് എൻ്റെ 4 വർഷം മുന്നേ എൻ്റെ മോള് മരിച്ചു പോയായിരുന്നേ.
ആ.
മോള് മരിച്ചതിന് ശേഷം ഭക്ഷണ ക്രമങ്ങളൊക്കെ താളം തെറ്റി.
ഉം.
അങ്ങനെ ഡൈജഷൻ്റെ പ്രശ്നം അതെന്താണെന്നറിയില്ല, ഭയങ്കര നെഞ്ചിരിച്ചിലായിരുന്നു. ഒരു ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത പോലെ നെഞ്ചിരിച്ചിലായിരുന്നു.
ഉം.
അങ്ങനെ 4-5 വർഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാനും വൈഫും ഞങ്ങൾ രണ്ടാളും അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. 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 രണ്ടുപേർക്കും ഈ നെഞ്ചെരിച്ചിലും വയറിൻ്റെ പ്രശ്നങ്ങളുമായിരുന്നു മെയിനായിട്ടും മുമ്പിൽ നിന്നിരുന്നത് അല്ലേ?
അതെ അതെ, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന പോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം. ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ അന്ന് ഒരു മാസം മുമ്പ് അതിൻ്റെ മരുന്ന് കഴിച്ചതിന് ശേഷം മെയിനായിട്ട് അതിൻ്റെ പ്രോബയോട്ടിക്സും പിന്നെ ഡീവേമിങ്ങിനുള്ള മരുന്നും ഒക്കെയായിരുന്നു സാറിന് മെയിനായിട്ടും തന്നത്. അതിന് ശേഷം സാറിനത് എങ്ങനെ എഫക്റ്റീവ് ആയിരുന്നോ?
ഞാൻ ജോസ് സാറിന് ഡോക്ടറെ കുറിച്ച് എന്നോട് വേറൊരാളാണ് പറഞ്ഞത്.
ആ.
അപ്പോൾ അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ വന്നത്.
ഉം.
അപ്പം ഒരു മരുന്ന് കഴിച്ച് 2 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടാൻ തുടങ്ങി.
കിട്ടി. ആ.
ആ മരുന്ന് ഇപ്പോൾ ഒരു മാസമായിട്ട് മരുന്ന് കഴിച്ച് അതിനുശേഷം എനിക്ക് ആ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല.
ഉണ്ടായിട്ടേ ഇല്ല.
അതിൻ്റെ സാറെനിക്ക് ഉറക്ക ഗുളിക ഉറക്കം തീരെ കുറവായിരുന്നു. ആ മരുന്ന് ഉറക്ക ഗുളിക എനിക്ക് തന്നിരുന്നു.
ഉം. ഉം.
പക്ഷെ ഞാൻ ഉറക്ക ഗുളിക സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്ന് പണ്ട് മുതലേ കേട്ടിരുന്നതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഈ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു ഉറക്കം ഏകദേശം കറക്റ്റ് ആയ പോലെ ഉണ്ട്, അങ്ങനെയുണ്ട്.
ഉം. കറക്റ്റായി. ആ. ഞാൻ തന്നത് ഉറക്ക ഗുളികയായിരുന്നില്ല. സാറിൻ്റെ ആ ഒരു ഡിപ്രഷൻ ഒന്ന് കുറയാനായിട്ടും.
പക്ഷെ ഞാനത് തെറ്റിദ്ധരിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല.
ആം.
പക്ഷെ അതുകൊണ്ട് ഞാൻ ഇനി ആ ഗുളിക കഴിക്കാമെന്ന് വിചാരിക്കുന്നു അതും കൂടി.
എൻ്റെ ഒരു പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ സാറിന് ആ ഒരു ആങ്സൈറ്റിയും ഡിപ്രഷനും ഉണ്ടായിരുന്നതുകൊണ്ട് സാറിന് തന്നെ അത് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇതുവരെയും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ന്യൂറോ ഗട്ട് ആക്സിസ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
യെസ്,
അതായത് നമ്മുടെ വയറിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസിനെയും അഫക്റ്റ് ചെയ്യും. പലപ്പോഴും ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സാറിന് അതിനുള്ള പ്രോബയോട്ടിക് സപ്ലിമെൻറ്റും ബാക്കിയുള്ള മരുന്നുകളുമാണ് ഇതിനെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തത്. പിന്നെ വയറൊന്ന് ക്ലീൻ ആകാനായിട്ടുള്ള ഒരു മരുന്നും തന്നിരുന്നു. അതാണ് സാറിന് അത്രയും എഫക്റ്റീവ് ആയത്. ഈ ഡിപ്രഷനുള്ള ഒരു കുഞ്ഞു മരുന്നും കൂടി കഴിക്കുന്നത് ഇതിനെ ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും. സാർ അങ്ങനെ പേടിക്കുകയേ വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ.
മിക്കവാറും ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു ഭയങ്കര സോഷ്യൽ സ്റ്റിഗ്മയുണ്ട്.
എനിക്ക്
സാറ് തന്നെ പറഞ്ഞ പോലെ ഈ നനഞ്ഞ കോഴികളെ പോലെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ ആയിപ്പോകുമെന്ന്. പക്ഷേ അങ്ങനെയല്ല.